പിന്നെ ആ കുന്നിൻ്റെ മണ്ടയിൽ കയറുന്നത് നമുക്കൊരു ശരീരത്തിന് ആരോഗ്യത്തിന് നല്ലൊരു ശുദ്ധമായി രാവിലെ വെളുപ്പിന് ആ മലേൻ്റെ മണ്ടയിൽ നിന്ന് വായു എത്രയോ ശബരിമല കയറുന്നതിനെ കഴിഞ്ഞും ഹൈറ്റിൽ പോയിട്ടാണ് ഞങ്ങൾ പുല്ല് എത്തിയിട്ട് വരുന്നത്. അവിടെ കയറുമ്പോൾ തന്നെ ശരീരം അങ്ങോട്ട് വേർത്ത് നല്ല ഉഷാറാവും. ജൈവ കർഷകനായിട്ടും അതേപോലെ അതിൻ്റെ കൂട്ടത്തിൽ പശു വളർത്തൽ, ആട്, കോഴി, മുയൽ, പിന്നെ പച്ചക്കറി കൃഷിയുണ്ട്. കൃഷികളെല്ലാം വന്ന് പഞ്ചായത്തിൽ നിന്നും കൃഷി ഓഫീസറും അവരൊക്കെ വന്ന് സെലക്ട് ചെയ്താണ് കിട്ടിയേക്കുന്നത്. രാസവളം പ്രയോഗിക്കലില്ല. ഞങ്ങളെന്താ വെച്ച് കഴിഞ്ഞാൽ കൃഷി നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട് ജൈവ രീതിയിൽ പശു പശുവിൻ്റെ ഗോമൂത്രം പിന്നെ പ്രയോഗിക്കും. പിന്നെ അത് അതേപോലെ ചാണകം ഇടും. പിന്നെ തോട്ടം കളയ്ക്കുന്ന പരിപാടികളില്ല. തോട്ട തോട്ടത്തിൽ തൂമ്പ തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേരുകളൊക്കെ ഇളകുമ്പോൾ അതെല്ലാം പോകുന്ന പിന്നെ നശിച്ചു പോകുന്നതായിട്ടാണ് കണ്ടു കണ്ടു തുടങ്ങിയ പിന്നെ ഞങ്ങൾ തോട്ടം കാട് വെട്ടി വെട്ടലും മാത്രം തന്നെയാണ് ചെയ്യുന്നത്. ചു മേല് മുഴുവൻ ചൊറിഞ്ഞിങ്ങനെ വരുമായിരുന്നു, ചൊറിഞ്ഞടിക്കുക. അപ്പോൾ ഇങ്ങനെ പപ്പ ഇങ്ങനെ നോക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ബേക്കറി ആ സമയത്ത് കഴിക്കും. അങ്ങനെ ബേക്കറി കഴിക്കൽ ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ അത് ഓയിലിൽ നിന്നാണ്, ബേക്കറി ഉണ്ടാക്കുന്ന ഓയിലിൽ നിന്നാണ് മനസ്സിലായി ചൊറിച്ചിൽ വരുന്നത്. അങ്ങനെ അപ്പോൾ അങ്ങനെ അങ്ങനെ പിന്നെ പണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഴക്കൃഷിക്കൊക്കെ കണ്ടമാനം പിന്നെ ഫുർഡാനൊക്കെ ഉപയോഗിക്കുമായിരുന്നു. അത് കാരണമാണ് ഈ ക്യാൻസർ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിൽ പിന്നെ ഞങ്ങൾ തന്നെ തീരുമാനിച്ച് രാസ കെമിക്കലുകളൊന്നും വേണ്ട, നമ്മുടെ രീതിയിലുള്ള പശുവിൽ നിന്ന് കിട്ടുന്ന ജൈവ രീതിയിലുള്ള വളങ്ങൾ മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്തിട്ടുള്ള അത് അത് നല്ല വിളവുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാസവളം ഇട്ട് കഴിഞ്ഞാൽ ഒന്നോ രണ്ട് വർഷം നമുക്ക് നല്ല വിളവ് കിട്ടും. പിന്നെ മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി മൊത്തം പോവും. ഇതാകുമ്പോൾ എല്ലാ വർഷവും ഒരേ ലെവലിലുള്ള വിളവുകൾ നമുക്ക് കിട്ടും. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വായു ശ്വസിക്കാൻ പറ്റും, മണ്ണിന് കേടില്ല. അങ്ങനത്തെ ഒരു രീതി ഞങ്ങൾ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ജൈവമായിട്ടുള്ള മാത്രം ചെയ്യുന്നത്. പശു വളർത്തൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഓട്ടോമാറ്റിക് സിസ്റ്റമാണ് ഫുള്ളെല്ലാം. എന്താ വെച്ചാൽ പശുവിന് വെള്ളം കുടിക്കാനായിട്ട് ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് സിസ്റ്റം ഉണ്ട്. എന്താ എളുപ്പമാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. അധ്വാനം നമുക്കുണ്ടാവില്ല. ഏത് ഏത് സമയത്തും അവർ വെള്ളം കുടിക്കും. ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കുന്നത് രാത്രി കാലങ്ങളിലാണ്. അപ്പോൾ നമ്മൾ ചെമ്പും പാത്രത്തിൽ പിന്നെ നമുക്ക് എപ്പോഴും കൊണ്ടുനടന്ന് കൊടുക്കാൻ പറ്റില്ല. അത് തന്നെയല്ല, ഒരു പത്ത് പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒരാൾ രാവിലത്തെ ഒരു ഉച്ച വരെ ആ വെള്ളം കൊടുക്കാൻ തന്നെ നടക്കണം. അതൊരു നല്ലൊരു മെത്തേഡാണ്. അത് അത് നമ്മളാണ് ഇവിടെ നമ്മുടെ ഒരു വെറ്റിനറി സർജൻ ഉണ്ടായിരുന്നു, അൻസക്ര സാർ എന്ന് പറഞ്ഞ സാറ് നമുക്കൊരു പിന്നെ ഒരിത് പിന്നെ ഒരു ഒരു എമൗണ്ട് ഒരു അയ്യായിരം രൂപ നമുക്ക് തന്നിട്ട്, എടാ പപ്പേനോട് പറഞ്ഞ് നീ ഒന്ന് ഇവിടെ ടെസ്റ്റിന് ഒരു ഇത് ചെയ്ത് നോക്കാൻ പറഞ്ഞു. ചെയ്തിട്ട് നമുക്കത് വിജയിക്കുകയാണെങ്കിൽ നമുക്കത് പിന്നെ പഞ്ചായത്തിൽ ഇങ്ങനെ ക്ലാസ്സുകളൊക്കെ എടുക്കുമ്പോൾ അതിൽ ഇങ്ങനെ പറയാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളിവിടെ ചെയ്ത് അതിലൊത്തിരി നമുക്ക് അധ്വാനം കുറവുണ്ട്. അപ്പോൾ അങ്ങനെ അതിപ്പോൾ നമ്മുടെ ഈ വയനാട് ജില്ലയിലും പുറത്തേക്കൊക്കെ അത് നല്ല വിപുലമായിട്ട് വന്നിട്ടുണ്ട്. അത് ഒത്തിരി ലാഭമാണ്. ഇവിടെ പുല്ല് നട്ടാൽ കിട്ടുകയില്ല. തൊട്ടടുത്ത് ഫോറസ്റ്റ് ആയതുകൊണ്ട് ആന കാട്ടുപോത്തൊക്കെ കയറിയിട്ട് മൊത്തം തിന്ന് പോണോണ്ട് പുൽകൃഷി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ കുന്നിൻ്റെ മലയിൽ ഫോറസ്റ്റിൽ നിന്നാണ് പുല്ല് ചെത്തിക്കൊണ്ടിരുന്നത്. അതായത് രാവിലെ നാല് മണിക്ക് കറവയും കഴിഞ്ഞ് പാലളന്ന പാടെ ഞങ്ങൾ മലയിൽ പോയി, ഞാനും പപ്പയും മലയ്ക്ക് പോയിട്ട് പുല്ല് ചെത്തി ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് പുല്ലായിട്ട് വരും. പുല്ല് ചെത്തി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഒരു അരമണിക്കൂർ കൊണ്ട് പശുവിന് കുളിപ്പിയിലെല്ലാം മോട്ടർ വെള്ളമുണ്ട്, അതിൽ അടിച്ച് ഒരു മണിക്കൂർ കൊണ്ട് കഴുകി ക്ലീൻ ചെയ്ത് കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വിശ്രമമാണ്, രണ്ട് മണി വരെ വിശ്രമമാണ്. പിന്നെ പശുവിലേക്ക് നോട്ടല്ല, പുല്ലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒമ്പതരയോട് കൂടി പശുവിൻ്റെ പരിപാടി കഴിഞ്ഞ് ആ ക്ലീനാക്കൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാട്ട് മ്യൂസിക് സിസ്റ്റം ഇട്ട് കൊടുക്കും. ഇവർ കിടക്കുന്ന സമയത്ത് അഴവിറക്ക അഴവിറക്കാനും പാലിൻ്റെ ഉൽപ്പാദനം ഈ പാട്ട് മ്യൂസിക് സിസ്റ്റം ഇവർ ശ്രദ്ധിക്കുമ്പോൾ ഇവർക്ക് പാലിൻ്റെ ഉൽപ്പാദനത്തിൽ കൂടുതൽ വരും. അതിന് വേണ്ടിയിട്ടും പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളെ ആസ്വദിക്കുന്നവർ തന്നെ ശരിക്കും അവർ ശരിക്കും ആസ്വദിച്ച് അവർ ഉറങ്ങും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇടുന്നത്. എല്ലാവരും തീറ്റ കൊടുക്കാതെ കിടാവിനെ വിട്ട് ചുരത്തിച്ചിട്ടാണ് പശുക്കളെ കറക്കുന്നത്. ഇവിടെ ഞങ്ങൾ നേരെ തിരിച്ചാ, കാൽത്തീറ്റ മുന്നേ വെച്ച് കൊടു കൊടുക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ശ്രദ്ധ മാറും, കിടാവിൻ്റെ ശ്രദ്ധ മാറും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ചൊര ഫുള്ള് വിടും, പാല് ഫുള്ളായിട്ട് പോരും. കിടാക്കളെ പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടാവും അമ്മയായിട്ടുള്ള ബന്ധമില്ല. കിടാക്കളെ മാറ്റി വേറെ ആക്കും, അമ്മേനെ വേറെ ആക്കും. കിടാക്കൾക്ക് നിബിൾ പാത്രം, നിബിൾ ബോട്ടിലുണ്ട്, അതിൽ കറക്റ്റ് രണ്ട് ലിറ്റർ പാല് പ്രസവിച്ച പാടെ തന്നെ രണ്ട് ലിറ്റർ പാൽ അളന്ന് അവർക്ക് കൊടുത്ത് ശീലമായി. അങ്ങനെ മൂന്ന് മാസം ഞങ്ങൾ നന്നായിട്ട് കുടിപ്പിക്കും. ആ സന്തോഷമാണ്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് നഷ്ടങ്ങളൊന്നും തോന്നുന്നില്ല. എന്താ വെച്ചാൽ പശുവിൽ ഒരു ഇച്ചിരി പാലിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആടുണ്ട്. ആ അപ്പോൾ ആടിനെ രണ്ടെണ്ണത്തിനെ പിടിച്ച് വിട്ടാൽ വിൽക്കുമ്പോൾ നമുക്ക് അത് നികന്ന് വരും. പിന്നെ അങ്ങനെ റൗണ്ട് ഉണ്ട്. തോട്ടം ഉള്ളതുകൊണ്ട് തോട്ടത്തിൽ ആദായം വരും കുറയുമ്പോൾ. ആവറേജ് ഒരു കുഴപ്പമില്ലാത്ത, നമുക്ക് ടെൻഷനൊന്നുമില്ല. പിന്നെ ഒരാളുടെ കീഴിൽ നിൽക്കാത്തതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ പോയിട്ട് നമുക്ക് അധ്വാനിക്കാം. അപ്പോൾ അധ്വാനിക്കുന്നതിനുള്ള ബെനിഫിറ്റ് നമുക്ക് കിട്ടും. ആ ഇവിടെ നല്ലൊരു മേഖലയാണ് ഈ സേട്ടുകുന്ന് പറയുന്നത്. ഒരു പുല്ല് തോ ഒരു അഞ്ച് സെൻറ്റ് ഉള്ളവനും പിന്നെ ഒരു ഫാം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പശു വളർത്തൽ, പശു വളർത്തി ജീവിക്കാൻ പറ്റുന്നൊരു ഏരിയ ആണ്. എന്താ വെച്ചാൽ ഈ കുന്നിൻ്റെ മണ്ടയിൽ ഇഷ്ടം പോലെ പുല്ലുണ്ട്. ഒരു ഒന്നോ രണ്ട് കെട്ട് പുല്ല് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പോറ്റാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഈ സേട്ടുകുന്ന്.